ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു മത്സരത്തിന് പോവുകയാണ്. ഞാനും ആൽഫയും കൂടിയാണ് പോകുന്നത്. ഇപ്പം പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പായസം സ്വാദ് എന്ന് പറഞ്ഞാൽ യൂത്ത് നടത്തുന്ന ഒരു പായസ മത്സരം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ലേറ്റായിട്ടുണ്ട്. ഞാൻ ഇൻട്രോ കൊടുക്കുന്ന ഇതെല്ലാം കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുഖത്ത് എന്തുമാത്രം ടെൻഷൻ ഉണ്ടെന്ന്. ഞാൻ പകുതി വഴി പോയിട്ട് തിരിച്ച് വരാമെന്ന്, അതായത് എത്താറായി, ഒരു മിനിറ്റേ ഉള്ളൂ സമയം. 2 മണിക്കാണ് പരിപാടി തുടങ്ങുന്നതെങ്കിൽ നമ്മൾ 1:45 പകുതി വഴി പിന്നിട്ടിട്ടുള്ളൂ കേട്ടോ. വണ്ടി നീങ്ങുന്നില്ല, അതുപോലെ ബ്ലോക്കായിരുന്നു. ഞങ്ങൾ മെസ്സേജൊക്കെ അയച്ച്, അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല പോരേന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടായിനോട്, ഇത്രയും എന്താ പറയുക, നമ്മളിങ്ങനെ ഓടിപ്പടിച്ച് പോയിട്ട് നമ്മൾ സാധനങ്ങളൊന്നും നമുക്ക് എടുത്തു വെക്കാനൊന്നുള്ള സമയമൊന്നും കിട്ടൂല, വേണ്ട പോകാം തിരിച്ചു പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ ടെൻഷൻ എന്ന് പറഞ്ഞാലില്ല, എനിക്കറിയില്ല, എന്നെ എന്തോ കൊല്ലാൻ കൊണ്ടുവന്ന പോലെയൊക്കെയാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള അനുഭവം പറയാം. അവിടുത്തെ യൂത്ത് എന്നല്ല, നമ്മുടെ പള്ളിയിലും ഉണ്ട് യൂത്ത്, നല്ല പിള്ളേരാണ്. യൂത്ത് എല്ലായിടത്തും നല്ലതാണ്. നമ്മുടെ ആണെങ്കിലും കുഞ്ഞു യൂത്ത് ആണെങ്കിലും അടിപൊളിയാട്ടോ. എല്ലാ എന്താ പറയുക, നമുക്ക് കൂടുതലും ഞാൻ ഇപ്പം എന്താ അനുഭവിച്ചറിയാമെന്നൊക്കെ പറയില്ല നമ്മൾ, അങ്ങനെ അറിഞ്ഞതിൽ ഏറ്റവും എനിക്കിപ്പോൾ തോന്നുന്നത് ഏറ്റവും നല്ലത് ഇപ്പോൾ യൂത്ത് തന്നെയാണ്. കാരണം അവരുടെ സപ്പോർട്ട് എന്നുവെച്ചാൽ എവിടെയായാലും യൂത്താണ് പരിപാടി നടത്തുന്നുണ്ട്, അവിടെ ഭംഗിയായിട്ട് നടക്കും കേട്ടോ. ചെന്ന പാട് ഞാൻ ഓർത്ത് ഇതെല്ലാം എങ്ങനെ കെട്ടിപ്പറുകി മുകളിലെത്തും, പരിപാടി തുടങ്ങാറുമായി, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം ഇനി എന്ത് ചെയ്യും, തിരിച്ചു പോകണം, അങ്ങനെ ഞാൻ മനസ്സിലുള്ളത് കിട്ടൂല, ഇനി ഒന്നും പ്രതീക്ഷിക്കണ്ട, ഇതെല്ലാം അടുക്കി പെറുക്കാനുള്ള സമയം വേണ്ടേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര എന്താ പറയുക, നമുക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞാലേ എനിക്കത്
എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു.
നമുക്ക് പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും ഒരുപോലെ എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കും, ചേച്ചി കൂളാവും കൂളാവും, പുറകെ നടന്നിട്ട് എന്നാ വേണ്ടേ പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തു തരാം. അവർ തന്നെ വണ്ടി പോയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാ അറേഞ്ച്മെന്റിനും ഹെൽപ്പ് ചെയ്തു. എന്തിനും അവർ സപ്പോർട്ടായിരുന്നു നമുക്ക്. എനിക്ക് അറിഞ്ഞുകൂടാ, അവരുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിലില്ലേ ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ വരുമായിരുന്നു. അത്ര ഇത് അവരുടെ ആ ഒരു സപ്പോർട്ടിലാണ് എനിക്ക് എനർജി വന്നത്. പിന്നെ എനിക്ക് ചെയ്യണം, ഇത് കിട്ടും, അങ്ങനെ ഒരു പ്രതീക്ഷ വന്നത് കേട്ടോ. നമ്മളിവിടെ നിന്നെല്ലാം അങ്ങനെയല്ലേ കൊണ്ടുപോകുന്നത്. അതായത് ഞാൻ ഉണ്ടാക്കിയ പായസത്തിന്റെ പേരെന്താണെന്ന് വെച്ചാൽ പച്ച പപ്പായ വെച്ചിട്ടാട്ടോ. അത് ഞാൻ അവിടെ നിന്നാണ് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്. ഞാൻ അതിന് മുന്നേ ഉണ്ടാക്കി നോക്കുകയൊന്നും ചെയ്തില്ല. ഇത് ഈ മത്സരം തുടങ്ങിയപ്പോൾ തൊട്ട് മനസ്സിലൊരാഗ്രഹം, പച്ച പപ്പായ വെച്ചിട്ടൊരു പിന്നെ എന്താ പായസം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഒരു ഐഡിയ വന്നുകൊണ്ട് അത് തന്നെ തല കയറി പിടിച്ചിട്ടോ. വേറെ ഒന്നിലും ഞാൻ എന്താ പറയുക ശ്രദ്ധ വിട്ടില്ല.
അവരുടെ സപ്പോർട്ട് കൊണ്ട് എല്ലാം എനിക്ക് ഭംഗിയായി ചെയ്യാൻ പറ്റി. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന പായസമാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടില്ല. 2 മണിക്കൂർ സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ, അത് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞു എനിക്ക് പായസം ഉണ്ടാക്കാൻ അരമണിക്കൂർ മതി. കാരണം നമ്മളിങ്ങനെ ഇവിടെ കുക്കിംഗ് ആണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. എപ്പോഴായാലും എത്ര പേർക്കായാലും നമ്മൾ ഉണ്ടാക്കി ശീലിച്ചത് കൊണ്ട് അതിനെനിക്ക് വലിയ താമസമൊന്നും വന്നില്ല. അരമണിക്കൂർ കൊണ്ട് പരിപാടിയൊക്കെ ചെയ്തു. പച്ച പപ്പായ, അത് നല്ലൊരു പപ്പായ തന്നെ കിട്ടി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ അത് ചിലപ്പം കയ്പൊക്കെ വരും, എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയില്ല. ടീച്ചർ എനിക്ക് ഞാൻ പറഞ്ഞ പാടെ തന്നെ ടീച്ചർ പറഞ്ഞു, അതിനെന്താ കൊച്ചേ ഇവിടെ പപ്പായ ഉണ്ടല്ലോ വന്ന് പറിച്ചോ എന്ന് പറഞ്ഞ് പച്ച ഫ്രഷ് ആയിട്ടുള്ള പപ്പായ പറിച്ച് നമുക്ക് കൊണ്ടുപോയി പായസം ഉണ്ടാക്കാൻ പറ്റി. പിന്നെ 3 ഇൻഗ്രീഡിയൻസ് മെയിനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അട, സേമിയ, പരിപ്പ്.
അതിലേതിലൊന്ന്.
ഇത് മൂന്നിലേതെങ്കിലും ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പായസത്തിൽ ആഡ് ചെയ്യണം. ഞാൻ മട്ടയരിയുടെ പാലടയാണ് മേടിച്ചുകൊണ്ട് പോയത്. അവിടെ ചെന്നിട്ട് പാലട ഉണ്ടാക്കി, എന്താ പറയുക, പായസത്തിൻ്റെ എല്ലാം പപ്പായ അടക്കം ഗ്രേറ്റ് ചെയ്ത് കുറച്ച് നമുക്കില്ലേ വീഡിയോ എടുക്കാൻ അവിടെ അലൗഡ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെ അതും ഹെൽപ്പ് ചെയ്ത് യൂത്ത് കുറച്ച് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നത് പപ്പായൊക്കെ വഴറ്റുന്ന കുറച്ച് എടുത്തിട്ട് തന്നു. അവരും നല്ല തിരക്കിലായിരുന്നു, എന്നാലും ആ തിരക്കിൻ്റെ ഇടയിൽ അവർ വന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ അവരോടുള്ള കടപ്പാട്, എനിക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഞാൻ പറയാം, എൻ്റെ തമ്പുരാനാണ് എന്നെ അവിടെ എത്തിച്ചത്. എനിക്ക് ഇത്രയും നിൽക്കാൻ പറ്റിയെങ്കിലും, എനിക്ക് തേർഡാണ് കിട്ടിയെങ്കിലും അതിനെ ഞാൻ അർഹതപ്പെട്ടിട്ടുള്ളൂ. ഞാനങ്ങനെ മുന്നിലോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. കാരണം ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി, എനിക്കൊരു സമ്മാനം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് തമ്പുരാൻ തന്നു. പിന്നെ എന്താ പറയുക, അവരുടെ ആ ഹെൽപ്പ് കൊണ്ട് അത് മാത്രം. രണ്ടാമത് പറയുകയാണെങ്കിൽ അവരുടെ ഒറ്റ ഒരു ഹെൽപ്പിലാണ് ഞാനത് ചെയ്യാനുള്ള, എന്താ നമുക്കൊരു ഇത് വരൂലേ, ചെയ്യണം, എന്ത് നമുക്ക് എന്ത് വന്നാലും ചെയ്യണം എന്നുള്ളൊരു ആ യൂത്തിൻ്റെ ഒരു പെരുമാറ്റ രീതിയിലൂടെ കേട്ടോ. അവർക്ക് ഒരുപാട് നന്ദി പറയാണ്, നമുക്കിങ്ങനെ ഒരു കോമ്പറ്റീഷൻ വെച്ച് തന്നതിനും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിനും പ്രൈസ് കിട്ടിയതിനും ഒക്കെ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ചെയ്തത് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമുക്ക് കിട്ടുമെന്നൊന്നും. പിന്നെ ഡെക്കറേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ടീച്ചറിൻ്റെ വീട്ടിൽ പോയിട്ടാട്ടോ. മൺപാത്രങ്ങൾ അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതെല്ലാം ടീച്ചർ എല്ലാ ഹെൽപ്പും ടീച്ചറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അതും ചെയ്തു തന്നു. അപ്പം ഇനി ഞാൻ അധികം വെച്ച് നീട്ടുന്നില്ല. നമ്മുടെ പായസത്തിൻ്റെ കുറച്ച് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ പ്രൈസ് വാങ്ങിക്കാൻ അപ്പോൾ ചേട്ടായി അകത്ത് വന്നു. ആദ്യം അവർക്കൊന്നും അകത്തോട്ട് വരാൻ പാടില്ലായിരുന്നു. അപ്പോൾ പിന്നെ വന്നപ്പോൾ പ്രൈസ് മേടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ പോവുക കേട്ടോ, പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനൊന്ന് ഇറങ്ങിയപ്പോൾ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ടെൻഷൻ കൊണ്ട് നല്ല സമയം പോയി. ഞാൻ വിചാരിച്ച വഴിയായിരുന്നില്ല കേട്ടോ. ഞാൻ ഓർത്ത് നൈസ് റോഡ് വഴിയാണ് അങ്ങോട്ട് പോകുന്നതെന്ന്. പണ്ട് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ അല്ല. അവിടെ എത്തി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും, ചെന്ന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൗണ്ടർ 10-ാമത്തെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കൗണ്ടർ. സ്റ്റൗവൊക്കെ എടുത്ത് വെക്കുന്നുള്ളൂ, നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും പരിപാടി സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് നല്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പപ്പായ വെച്ചിട്ടാണ്. നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പും നെയ്യൊക്കെ വറുത്തെടുത്തിട്ട് ആ നെയ്യിൽ നമ്മുടെ പച്ച പപ്പായ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് അവിടെ നിന്ന് അവരെടുത്ത് തന്നാണ് ഞാൻ പറഞ്ഞിട്ട്. അപ്പം ഇത് നല്ലോണം ഈ ചട്ടിയും കണ്ടോ, ഇതെല്ലാം ടീച്ചറിൻ്റെയാണ്. ഇത് നല്ലോണം നെയ്യിലിട്ട് വഴറ്റിയെടുക്കുവാണ്. കുറേ സമയം തന്നെ ഞാൻ നല്ല വഴറ്റിയെടുത്തു കേട്ടോ. ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതാണ് ഞാൻ ഇതുവരെയും. കാരണം നമ്മളൊന്ന് ഒരു കോമ്പറ്റീഷനാണല്ലോ എന്നാൽ ട്രൈ ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കും. ഇത് കണ്ടോ, വഴറ്റിയെടുക്കുന്ന അനുസരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഇങ്ങനെ വരണ്ട് വരുമ്പം ഒരു ഇതുണ്ടാവില്ലേ, അതുപോലെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വരണ്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് നമ്മളൊന്ന് വരണ്ട് വന്നു കഴിഞ്ഞപ്പം ശർക്കരപ്പാനി ഒഴിച്ച് പിന്നെ പാല്, ഞാനിത് ഉണ്ടാക്കിയത് പശുവും പാല് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ല കട്ടിപ്പാലല്ലേ, പശുവും പാല് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പാലും ശർക്കരയൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ വേവിച്ച് വെച്ച അടയും ഒത്തിരിയില്ല, എല്ലാം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമായി. മാർക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തേർഡാണെന്ന് എല്ലാവരും അറിഞ്ഞത്. പിന്നെ എല്ലാവരും ടേസ്റ്റ് നോക്കാൻ വന്നിട്ട് കഴിച്ചവരെല്ലാം പറഞ്ഞു അടിപൊളി അടിപൊളിയാന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമായി. പായസം റെഡിയായിട്ട് ഞങ്ങൾക്ക് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ആൽഫ ഇങ്ങനെ ചുമ്മാ ഇരിക്കുവാണ്. ടെൻഷനുണ്ട്, കിട്ടുമോ കിട്ടൂലേ അങ്ങനെ ഒരു മനസ്സിലൊരു ഭീതി. എന്താ വെച്ചാൽ ട്രോഫിയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഇത് ആർക്ക് പോകും, ഇത് ആർക്ക് കിട്ടും, അങ്ങനെ മനസ്സിലൊരു ആദ്യം ഉണ്ടാവില്ലേ നമ്മളൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ. എല്ലാവരും കുക്കിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. കുറച്ച് പേരെ കഴിഞ്ഞു. പിന്നെ ഇതുണ്ടോ ജഡ്ജസ് വരുന്നത്, അതും നമ്മളടുത്ത് ഒരു വാളണ്ടിയേഴ്സായിട്ട് ഓരോ യൂത്തിനെ ഓരോ ടേബിളിൽ നിർത്തുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എടുത്തു തന്നെ കേട്ടോ. അപ്പം മാർക്കിടാൻ വന്നപ്പോൾ എനിക്കാകെ ടെൻഷനായിരുന്നു. പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ എന്താ പറയുക, നമുക്കൊരു വിറയൊക്കെ ഉണ്ടാവില്ലേ ഉള്ളിൽ, ഒരു എന്തോ ഒരു ചങ്കിലൊരു പിടുത്തം പോലെയൊക്കെ ആയിരുന്നു. 3 ഷെഫുണ്ടായിരുന്നു, എല്ലാം നല്ല അറിയപ്പെടുന്ന 3 ഷെഫാണ്. അപ്പോൾ എന്നോടിങ്ങനെ ചോദിച്ചതാണ്, പച്ച പപ്പായ എങ്ങനെയാണ് ഗ്രേറ്റ് ചെയ്തിട്ടാണോ ചോപ്പ് ചെയ്തിട്ടാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാനതെല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടോ. ടെൻഷനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒരു മാർക്ക് അറിഞ്ഞപ്പം എന്താ പറയുക, സന്തോഷം കൊണ്ട് മതി മറന്ന് തുള്ളിച്ചാടാൻ തോന്നി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനും ആൽഫ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതും ആദ്യമായിട്ടാണ് എനിക്കൊരു ട്രോഫി കിട്ടുന്നത്. ഒരു എന്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് കിട്ടുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കുക്കിങ്ങും പാട്ടും. അതിനെൻ്റെ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ പല പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടൊരു കിട്ടുകയെന്ന് പറയുമ്പോൾ ഇല്ലേ, നമുക്ക് എന്താ പറയുക, അതിന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ചിന്തിച്ചായിരുന്നു എനിക്ക് അർഹതയുണ്ടോ അങ്ങനെ പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഓരോരുത്തരെ ഇത് കണ്ടു കഴിഞ്ഞാലില്ലേ ഞാനൊക്കെ ഉണ്ടാക്കിയത് ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പം എന്താ പറയുക, ദൈവാനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് മൊത്തം. താൻ പാതി ദൈവം പാതിയല്ല കേട്ടോ, ദൈവം തന്നെയാണ് എല്ലാം. എൻ്റെ കാര്യം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഞാൻ എന്തും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യാറുള്ളത് എന്നും അതെ. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ താ എന്ന് പറയുമ്പോഴെൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്, കിട്ടണേ കിട്ടണേ എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈശോയ്ക്ക് ഇഷ്ടമായിരുന്നു കിട്ടണമെന്ന്. അങ്ങനെ ഒരു കുഞ്ഞു സമ്മാനം കിട്ടി. എന്നെ സംബന്ധിച്ചത് വലിയ സമ്മാനമാണ് കേട്ടോ.
Shibi and Alpha from St. Joseph's Church, Kalkere. Please give a huge round of applause. They are the third prize winners of SWAT Season 1.
പിന്നെ അവിടെ നിന്നിട്ട് നമ്മൾ ജഡ്ജസിൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡും അങ്ങനെ നിന്നിട്ട് നമ്മളെടുത്തു. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കുറേ അവരോട് സംസാരിച്ച്. അപ്പോൾ തന്നെ നല്ല സമയമായി കേട്ടോ. 6 മണി കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് എന്ന് പറയാം. ഒരിക്കലും മറക്കാൻ പറ്റില്ല, അതുപോലെ സന്തോഷം തന്നൊരു ദിവസം. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറേ യൂത്തിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇടാത്തതെന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ്. എന്തും അതെന്ന് വെച്ചാൽ ഒരു വൈബ് തന്നെയായിരുന്നു അവരുടെ അല്ലേ. ചെന്നപ്പോൾ തൊട്ട് നല്ല പാട്ടെന്ന് പറഞ്ഞാൽ നല്ല ഗുമ്മുള്ള പാട്ടുകളാണ്.
പാട്ട് നല്ല രസമായിരുന്നു.
നല്ല രസം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ഇളകിപ്പോവും, അതുപോലെ ഒരിതായിരുന്നു.
അതിൻ്റെ താളത്തിൽ കട്ട് ചെയ്യാൻ
ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ അതിൽ തന്നെ ആയിപ്പോവും, അത്രയും ഒരിതായിരുന്നു. ഇതൊരു അടിപൊളി പാട്ടും ഡാൻസും ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ പാട്ട് കട്ട് ചെയ്തിട്ട് ചുമ്മാ ഡാൻസ് മാത്രം ഒന്ന് പിടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ആ പാട്ടിനാണ് ഇത് ഭംഗി വരുന്നത്. അവസാനം എല്ലാവരും കൂടെ നല്ല ഡാൻസും നല്ല രസമായിരുന്നു അല്ലേ ഇന്നലെ. അടിപൊളിയായിരുന്നു എന്ത് പറഞ്ഞാലും.
നല്ല വൈബായിരുന്നു.
അയ്യോ, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്, എൻജോയ് ചെയ്യുന്നല്ലേ.
ഉം.
സന്തോഷത്തോടെ ഉണ്ടോ സന്തോഷത്തോടെ തിരിച്ച് വന്നത്. ദുഃഖത്തോടെയാണ് പോയതെങ്കിൽ സന്തോഷത്തോടെ തിരിച്ചു വരാൻ പറ്റും പരിപാടി.
സാധാരണ നേരെ ഓപ്പോസിറ്റേ സംഭവിക്കാറ്.
ഷെഫുമാരാണെങ്കിലും നല്ല ഇതാട്ടോ. അവർക്കാണെങ്കിലും അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എന്ത് നമുക്ക് വേണമെങ്കിൽ ടിപ്സൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ചോദിച്ചില്ല. എല്ലാവരും ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതുണ്ട് അടിപൊളി ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു എന്തുകൊണ്ടും. പിന്നെ ചേട്ടായിനെ നിങ്ങൾ കാണാത്തതെന്ന് വെച്ചാൽ ചേട്ടായിയാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ചേട്ടായിൻ്റെ കൈയില്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലൊന്നും നടക്കൂല. ഒരുപാട് കഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ ഇത് അവിടെ എത്തിക്കാനും എല്ലാത്തിനും. പിന്നെ നമ്മൾ നേരെ പോയത് ടീച്ചറിൻ്റെയും സാറിൻ്റെ വീട്ടിലാണ്. അവിടുന്ന് ഡയറക്റ്റ് പോയിട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ വണ്ടിയിലിരിക്കുമായിരുന്നു. അപ്പോൾ ടീച്ചർക്ക് പായസം ടേസ്റ്റ് നോക്കാൻ എന്തായാലും കൊടുക്കണം. എനിക്കതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു. കാരണം പച്ച പപ്പായ പായസം ഉണ്ടാക്കിയിട്ട് എനിക്ക് ടീച്ചറിനും സാറിനും ആദ്യം കൊണ്ടു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് വീട്ടിലോട്ട് കൊണ്ടുപോയി പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ നേരെ പോയി. പിന്നെ ട്രോഫിയൊക്കെ കൊടുത്തു ടീച്ചറിൻ്റെയും സാറിൻ്റെയും കയ്യിൽ. അവർക്ക് നല്ല സന്തോഷമായി.
കാരണം അവർ പോകുമ്പോഴും ടീച്ചർ സാറിനോട് പറഞ്ഞു എന്തായാലും പ്രൈസ് അടിച്ചിട്ട് വരണേന്നൊക്കെ. അതുപോലെ തന്നെ ആയി നടന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി സാറിനും ടീച്ചറിനും തന്ന എല്ലാ സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും. എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായി. അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു എല്ലാം കൊണ്ടും. ഇപ്പം എന്താ പറയുക, നമ്മൾക്ക് ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പം നമ്മൾക്കും മനസ്സിനൊരു ഇതല്ലേ. അപ്പം അങ്ങനെയൊക്കെ എന്തായാലും അല്ല എന്താ ഓർക്കാപ്പുറത്ത് നമുക്ക് നടത്താൻ പറ്റിയൊരു നടന്ന് കിട്ടിയൊരു വലിയൊരു സംഭവം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.